pineapple ജ്യൂസിൽ അല്പം ഇഞ്ചി ചേർത്ത് കുടിക്കുന്നത് ഛർദി ഒഴിവാക്കാൻ സഹായിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇതിന്റെ കാരണമെന്തെന്നാൽ ഇഞ്ചിയിലെ ജിഞ്ചറോളുകൾ, ഷോഗോളുകൾ തുടങ്ങിയ സജീവ സംയുക്തങ്ങൾ സെറാട്ടോണിൻ റിസപ്റ്ററുകളെ മോഡുലേറ്റ് ചെയ്യുന്നതിലൂടെയും ദഹന പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിലൂടെയും ഓക്കാനം കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഛർദി ഒഴിവാക്കാൻ സഹായകരമാണ്. ദഹന പ്രശ്നങ്ങൾ ചികിത്സിക്കാൻ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഇഞ്ചി. ഇഞ്ചിയിൽ ജിഞ്ചറോൾ പോലുള്ള സംയുക്തം അടങ്ങിയിരിക്കുന്നു. ഇത് വീക്കം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. വയറ്റിലെ സങ്കോചങ്ങളെ ശമിപ്പിക്കുന്നതിലൂടെയും കുടലിലെ സെറാട്ടോണിൻ റിസപ്റ്ററുകളെ സ്വാധീനിക്കുന്നതിലൂടെയും ഇഞ്ചിക്ക് ഓക്കാനം കുറയ്ക്കാൻ കഴിയും. മാത്രമല്ല, പൈനാപ്പിളിൽ ബ്രോമൈലിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രോട്ടീൻ ദഹനത്തെ സഹായിക്കുകയും ദഹനനാളത്തിന്റെ അസ്വസ്ഥത കുറയ്ക്കാനും ഓക്കാനം ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പൈനാപ്പിളിലെ വിറ്റമിൻ സി ദഹനത്തെ സഹായിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്ന എൻസൈമായ ബ്രോമൈലൻ എന്നിവയാൽ സമ്പന്നമാണ്. പൈനാപ്പിളിലെ ബ്രോമൈലിന് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് കണ്ടെത്തൽ. മലാശയ അർബുദം തടയാനും ഇത് സഹായിക്കുന്നു. സ്തനാർബുദ കോശങ്ങളുടെ വ്യാപനം തടയാനും ബ്രോമൈലിന് കഴിവുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്ന പൈനാപ്പിളിന് പൊണ്ണത്തടി കുറയ്ക്കാനുള്ള കഴിവുണ്ട്. pineapple juice കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതോടൊപ്പം BMI, കൊഴുപ്പടിഞ്ഞുകൂടുന്നത്, കരളിലെ കൊഴുപ്പിന്റെ അളവ് എന്നിവയെല്ലാം കുറയ്ക്കുമെന്ന് കണ്ടെത്തി. എലികളിൽ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം കണ്ടെത്തിയിട്ടുള്ളത്.